Politics Kerala site ചില നല്ല മനുഷ്യന്മാർ ഹാക്ക് ചെയ്യാൻ ശ്രമിക്കുകയും അതിൽ നിന്ന് ഞങ്ങൾ തിരിച്ചു വരികയും ചെയ്തിരിക്കുന്നു. അതുകൊണ്ടാണ് എന്റെ പ്രേക്ഷകർക്ക് മുമ്പിലെത്താൻ ഞാൻ വൈകിയത്. നിങ്ങൾ എന്നെ കാത്തിരിക്കുകയാണെന്ന് എനിക്കറിയാം. കാരണം പൊളിറ്റിക്സ് കേരള കുടുംബമാണല്ലോ നമ്മൾ. ഞങ്ങളെല്ലാവരും നമ്മളെല്ലാവരും ഒരേ കുടുംബമാണ്. നിങ്ങൾക്ക് വീഴ്ചയുണ്ടായാൽ ഞാൻ താങ്ങും, എനിക്ക് വീഴ്ചയുണ്ടായാൽ നിങ്ങൾ താങ്ങും. നിങ്ങൾ താങ്ങിയിട്ടുണ്ട് ഒരിക്കൽ ഞാനൊന്ന് വീണപ്പോൾ. എന്തായാലും പുതിയ വീഡിയോയുമായി പൊളിറ്റിക്സ് കേരള എത്തുകയാണ്. പരിമിതമായ ഒരു സാഹചര്യത്തിൽ നിന്നാണ് ഈ വീഡിയോ ചെയ്യുന്നത്. പെട്ടെന്ന് ഞങ്ങളുടെ സൈറ്റൊക്കെ ഹാക്ക് ചെയ്യാൻ ശ്രമിച്ച നികൃഷ്ട ജീവികളിൽ നിന്ന് സൈറ്റ് വീണ്ടെടുത്തു. അതിനുശേഷം കമ്പ്യൂട്ടറിന്റെ പണികൾ, മറ്റുള്ള പണികൾ നടക്കുകയാണ്. അതിനിടയിൽ ഞങ്ങൾ ന്യൂസ് വിടുന്നു. ആ ന്യൂസ് വളരെ പ്രാധാന്യമുള്ള ന്യൂസായതുകൊണ്ടാണ് ഞാൻ ഓടിയെത്തിയത്. ഈ മോദിക്കിനി ഭ്രാന്ത് പിടിക്കും കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. മോദി വർഗീയ വിദ്വേഷ പ്രസംഗങ്ങൾ നിരന്തരം നടത്തി. രാജസ്ഥാനിൽ നടത്തി, രാജസ്ഥാനിൽ കോൺഗ്രസ് കുതിച്ചുകയറ്റം നടത്തി. എവിടെ മോദി പ്രസംഗിച്ചോ അവിടെയെല്ലാം കോൺഗ്രസ് വലിയൊരു കുതിച്ചുകയറ്റം, കോൺഗ്രസ് അല്ല ഇന്ത്യ മുന്നണി വലിയൊരു കുതിച്ചുകയറ്റമാണ് നടത്തിയത്. ഒടുവിൽ ഇന്ത്യ മുന്നണി എല്ലാ എക്സിറ്റ് പോൾ ഫലങ്ങളെയും തകിടം മറിച്ചുകൊണ്ട് വലിയ ഭൂരി വലിയ മുന്നേറ്റം കാഴ്ചവെച്ചു. വേണമെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് സർക്കാർ രൂപീകരിക്കാം, അവർ രൂപീകരിച്ചില്ല, അത് അവരുടെ മാന്യത. മോദിയാണെങ്കിൽ ഇത്രയും ഭൂരിപക്ഷം വെച്ച് തന്നെ സർക്കാർ രൂപീകരിക്കുകയായിരുന്നു. എന്തായാലും ഇപ്പോൾ മോദിക്ക് ഭ്രാന്ത് പിടിച്ച് ഓടേണ്ടി വരുന്ന ഒരു സിറ്റുവേഷനാണ് ഉണ്ടായിരിക്കുന്നത്. ടി ഡി പി, ചന്ദ്രബാബു നായിഡുവിന്റെ ടി ഡി പിയാണ് മോദിയെ താങ്ങി നിർത്തുന്ന പ്രധാന ഘടകം. ചന്ദ്രബാബു നായിഡു ഇറങ്ങിക്കഴിഞ്ഞാൽ അപ്പോൾ കിങ് മേക്കറായി മാറും, മാറണം. അതാണ് ചന്ദ്രബാബു നായിഡുവിന്റെ ആവശ്യം. എന്തായാലും ചന്ദ്രബാബു നായിഡുവിന്റെ പ്രകടന പത്രിക വളരെ വിചിത്രമാണ്. ആ പ്രകടന പത്രിക മോദിക്ക് അംഗീകരിക്കാൻ കഴിയാത്ത പ്രകടന പത്രികയാണ്. ചന്ദ്രബാബു നായിഡുവിന്റെ പ്രകടന പത്രിക പ്രകടന പത്രികയിൽ അദ്ദേഹം ഇപ്പോൾ അധികാരം പിടിച്ച് മുഖ്യമന്ത്രി ആകാൻ മുഖ്യമന്ത്രിയായിരിക്കുകയാണ് ആന്ധ്രാപ്രദേശിന്റെ. അദ്ദേഹത്തിന്റെ പ്രകടന പത്രികയിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്.
ഈ സ്ത്രീകൾക്ക് പെൻഷൻ, തൊഴിൽ രഹിതർക്ക് പെൻഷൻ, അങ്ങനെയൊക്കെ. അതിനെല്ലാം ഉപരിയായി അമ്പത് വയസ്സ് കഴിഞ്ഞ മുസ്ലിങ്ങൾക്ക്, ജോലിയില്ലാത്ത മുസ്ലിങ്ങൾക്ക് പെൻഷൻ കൊടുക്കുമെന്ന പ്രകടന പത്രികയിലുണ്ട്. അത് കൊടുത്തേ പറ്റുമെന്ന് നായിഡു മോദിയോട് പറഞ്ഞു കഴിഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ മുസ്ലിം സമുദായത്തെ തൊട്ടൊരു കളി വേണ്ട. ഇന്നലെ നിതീഷ് അത് വ്യക്തമാക്കിയിരുന്നു, മുസ്ലിം സമുദായത്തെ തൊട്ടൊരു കളി വേണ്ട. ഇപ്പോ ചന്ദ്രബാബു നായിഡു കൃത്യമായി പറയുന്നു, അമ്പത് കഴിഞ്ഞ മുസ്ലിങ്ങൾക്ക് പെൻഷൻ കൊടുക്കാൻ പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് കൊടുക്കും. മാത്രമല്ല, ആന്ധ്രാപ്രദേശിലെ മുസ്ലിങ്ങളെ സംവരണ പട്ടികയിൽ നിന്ന് മാറ്റാനൊന്നും സമ്മതിക്കില്ല. മോദി പറഞ്ഞത് മുസ്ലിങ്ങളുടെ സംവരണ മുസ്ലിങ്ങളെ സംവരണ പട്ടികയിൽ നിന്ന് എടുത്തു മാറ്റുമെന്നാണ്. ചന്ദ്രബാബു നായിഡു പറഞ്ഞിരിക്കുന്നത് ആന്ധ്രാപ്രദേശിലെ മുസ്ലിങ്ങളോട് അത് നടക്കില്ല, വേറെ എവിടെയെങ്കിലും പോയി കളിച്ചാൽ മതിയെന്നാണ്. വേറെ എവിടെ പോയി മോദി കളിക്കും? ബീഹാറിൽ പോയി കളിക്കാൻ പറ്റുമോ? ഒന്നും നടക്കില്ല. ചുരുക്കത്തിൽ ഭ്രാന്ത് പിടിച്ച് നിൽക്കുകയാണ് മോദി. ഇനി അങ്ങോട്ടിപ്പോൾ ചന്ദ്രബാബു നായിഡു ഭരിക്കും, മോദി അനുസരിക്കും. ആ രീതിയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. അമ്പത് കഴിഞ്ഞ മുസ്ലിങ്ങൾക്ക് പെൻഷൻ കൊടുക്കുമെന്ന നായിഡുവിന്റെ പ്രഖ്യാപനമാണ് അദ്ദേഹത്തിന്റെ ടി ഡി പിയെ അധികാരത്തിൽ എത്തിച്ചത്. മാത്രമല്ല, പവൻ കല്യാണിന്റെ ജനസേന പാർട്ടിയും നായിഡുവിന് പിന്നിലുണ്ട്. ഇങ്ങനെ ഒരുപാട് ഘടകങ്ങൾ കൊണ്ടാണ് നായിഡു ജയിച്ചു കയറിയത്. നായിഡു അധികാരം പിടിച്ചെടുത്തു. പക്ഷേ അധികാരം പിടിച്ചെടുത്തപ്പോൾ എങ്ങനെ അധികാരം പിടിച്ചെടുത്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആന്ധ്രാപ്രദേശിലെ മുസ്ലിങ്ങളുടെ വോട്ട് നേടിയാണ് അധികാരം പിടിച്ചെടുത്തത്. അതുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത് അമ്പത് കഴിഞ്ഞ മുസ്ലിങ്ങൾക്ക് പെൻഷൻ നൽകുമെന്ന്, ക്ഷേമ പെൻഷൻ നൽകുമെന്ന്. എന്തായാലും മുസ്ലിം വർഗീയ പ്രസംഗത്തിലൂടെ ഇന്ത്യ പിടിച്ചെടുക്കാൻ, ഭാരതത്തെ പിടിച്ചെടുക്കാൻ ഇറങ്ങി ഇറങ്ങിത്തിരിച്ച മോദിയുടെ അവസ്ഥ വാലാ കോല.